Hi honey bees, welcome back to my YouTube channel. നമ്മൾ കേരളീയരുടെ ഒരു ഇഷ്ട വിഭവമാണ് പുട്ട്, അല്ലേ? പുട്ടിന്റെ പല വെറൈറ്റികളും നമ്മൾ പരീക്ഷിച്ചിട്ടുമുണ്ട്. അരി, ഗോതമ്പ്, റവ, റാഗി തുടങ്ങി പലതും. അപ്പോൾ ഈ മാമ്പഴ സീസൺ കഴിയുന്നതിന് മുന്നേ നമുക്കൊരു mambazhamputtu തയ്യാറാക്കിയാലോ? അതേ കൂട്ടുകാരെ, ഒരു അടിപൊളി മാമ്പഴപ്പുട്ടിന്റെ റെസിപ്പിയുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇതെങ്ങനെ വളരെ എളുപ്പത്തിൽ രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കാം എന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താനായി ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയേക്കണേ.
Just break my heart.
ഞാനിവിടെ എടുത്തേക്കുന്നത് നല്ലോണം പഴുത്ത മധുരമുള്ള മാമ്പഴം രണ്ടെണ്ണം കട്ട് ചെയ്തത്, അരിപ്പൊടി 1 കപ്പ്, ഉപ്പ് ആവശ്യത്തിന്, തേങ്ങാപ്പീര 1/4 കപ്പ്. ഫസ്റ്റ് നമുക്ക് മാമ്പഴം ഒന്ന് അരച്ചെടുക്കാം. മിക്സി ജാറിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് മാമ്പഴം പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ശ്രദ്ധിക്കുക, തരികളൊന്നും ഇല്ലാണ്ട് കിട്ടാനായിട്ട് നോക്കിക്കോണേ. അടുത്തതായി പുട്ടിന്റെ പൊടി നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായി ഒരു ബൗളില് നമ്മൾ എടുത്തു വച്ചേക്കുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം അല്പം mango പൾപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തരികളൊന്നും ഇല്ലാണ്ട് നല്ലോണം മാവ് കുഴച്ചെടുക്കുക. സാധാരണയായി നമ്മൾ പുട്ടിന്റെ മാവ് തയ്യാറാക്കുന്ന വിധം തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. വെള്ളത്തിന് പകരം mango പൾപ്പാണെന്ന് മാത്രം. മാവ് തയ്യാറാക്കിയതിനു ശേഷം കാര്യം വളരെ സിമ്പിളാണേ. പുട്ടുകുറ്റിയിൽ നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. അതിനായി പുട്ടുകുറ്റിയുടെ ചില്ലിട്ടതിന് ശേഷം അല്പം തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. പിന്നെ മാവിടുക, വീണ്ടും തേങ്ങാപ്പീര, അതിനുശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വച്ചേക്കുന്ന മാമ്പഴം ഇതുപോലെ കുറ്റി ഫില്ലാകുന്നത് വരെ റിപ്പീറ്റ് ചെയ്യുക. പുട്ടുകുറ്റി അടച്ചു വച്ചതിനു ശേഷം വേവിച്ചെടുക്കുക. ആവി വന്നതിന് ശേഷം ഒരു 3 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. തുടർന്ന് പ്ലേറ്റിലോട്ട് മാറ്റി ചെറു ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഈസി ടേസ്റ്റി mambazhamputtu ഇവിടെ റെഡി. എത്ര സിമ്പിൾ ആയിട്ടാ mambazhamputtu നമ്മൾ തയ്യാറാക്കിയതെന്ന് കണ്ടോ? സാധാരണ പുട്ട് കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുത്തു നോക്കി. പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയില്ല കേട്ടോ. ഇതിനോടൊപ്പം ഒരു സൈഡ് ഡിഷിന്റെ ആവശ്യമില്ല. എങ്കിലും ഇച്ചിരി പഞ്ചസാര കൂടി ആഡ് ചെയ്യുവാണെങ്കിൽ സംഭവം കലക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഈ ഒരു ഐറ്റം മാമ്പഴ സീസൺ കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലും എത്തിക്കുക. So stay tuned for another video. It's your honey bee. Just do like, share and subscribe.